P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
പാൻ ഇന്ത്യ സിമ്മിംഗ് ഫെഡറേഷൻ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണം കരസ്ഥമാക്കി. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഇന്റർനാഷണൽ സ്വിമ്മിംഗ് മത്സരത്തിലേക്ക് യോഗ്യത നേടിയ നിലമ്പൂർ കരുളായി സ്വദേശി റഹ്മാൻ മുണ്ടോടനെ മമ്പാട് എം ഇ എസ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തിയൊമ്പത് ബാച്ചിലെ സഹപാഠികൾ ചേർന്ന് ആദരിച്ചു. നിലമ്പൂർ ടി ബി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തിയ ആദരിക്കൽ ചടങ്ങ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം റഹ്മാൻ മുണ്ടോടന് മൊമെന്റോ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ, അതിലുള്ളത് വെച്ചിട്ടുള്ള സന്തോഷങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താണോ കുറവ് എന്നതിൽ ഫീലിംഗ് ആയി, അല്ലെങ്കിൽ ജീവിതം ഏതൊരു വ്യക്തിനോടൊരു ഒരു നെഗറ്റീവ് ഇമേജിൽ പോകുന്ന വ്യക്തികളാണ് പ്രത്യേകിച്ച് കേരളക്കാർ. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് തെളിയിക്കുകയും തൻ്റെ വൈകല്യമോ അല്ലെങ്കിൽ തൻ്റെ മറ്റുള്ള ഇപ്പം മ- മകളുടെ കാര്യം, കുടുംബത്തിൻ്റെ കാര്യത്തിലുള്ള ഫീലിംഗ് വരെ മാറ്റി വെച്ച് ഇത്രത്തോളം വലിയൊരു ഉയരത്തിലെത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സഹപാഠികൾക്കും അതുപോലെ തന്നെ മലയാളികൾക്കും ഏറെ അഭിമാനകരമായ നിമിഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മലയാളി എന്നുള്ള നിലയിലും നിങ്ങളുടെ ഫ്രണ്ട് എന്നുള്ള നിലയിലും നമുക്കേറെ അഭിമാനമായ റഹ്മാനെ ആദരിക്കാൻ കഴിഞ്ഞതിലും അതിനെ ക്ഷണിച്ചതിലും വളരെ സന്തോഷമാണ്.
ചടങ്ങിൽ പരുന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സുരേന്ദ്രൻ, അജ്മൽ, അഷ്റഫ് അരീക്കോട്, അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ, ബഷീർ മമ്പാട്, ഷാനവാസ് വണ്ടൂർ, നാസർ കാളിക്കാവ്, മോളി മുഹമ്മദ് അലി, ബൾക്കീസ് അൻസാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹബീബ് എടവണ്ണ സ്വാഗതവും ഷാഫി നന്ദിയും പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.